Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള Ragi Soup തയ്യാറാക്കാം. ഡിന്നറിന് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഈ സൂപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് പരിചയപ്പെടാം. 4 ചുവന്നുള്ളി സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 5 ബീൻസ് ഞാൻ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇവിടെ സവാള എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതിയാണ് കേട്ടോ. തീരെ ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം വരെ എടുക്കാവുന്നതാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും 3 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് കോൺ എടുത്തിട്ടുണ്ട്. ഇത് ഹാഫ് കുക്ക് ചെയ്ത കോണാണ്. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള കോണാണെങ്കിൽ കുക്ക് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റാഗിപ്പൊടിയാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഒട്ടും കുറഞ്ഞു പോകാൻ പാടില്ല, അല്പം കൂടി എന്നാൽ കുഴപ്പമില്ല. ഇനി ഈ റാഗിപ്പൊടി ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഇതുപോലെ കണ്ടില്ലേ, നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നാരുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ Ragi പ്രമേഹ രോഗമുള്ളവർക്ക് വളരെ നല്ലൊരു ഭക്ഷണമാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഈ മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ചെറിയ പീസ് കറുവപ്പട്ടയും 2 ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളി സ്ലൈസ് ചെയ്തതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളക് സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഈ ചുവന്നുള്ളിയും പച്ചമുളകും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഈ ചുവന്നുള്ളിയുടെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ചുവന്നുള്ളിയും പച്ചമുളകും വഴന്നതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം സൂപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിനെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കോൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോൺ എടുത്തിരിക്കുന്നത് ഹാഫ് കുക്ക് ചെയ്ത കോണാണ് കേട്ടോ. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള കോണാണ് എടുക്കുന്നതെങ്കിൽ കുക്ക് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഫ്രഷ് കോൺ എടുക്കുകയാണെങ്കിൽ ഇത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വെജിറ്റബിൾസ് ചേർത്തിട്ട് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇവിടെ ഞാൻ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സൂപ്പിലേക്ക് അധികം പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ 2 പിഞ്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം സൂപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെജിറ്റബിൾസും വെള്ളവും റാഗിപ്പൊടിയൊക്കെ എടുക്കേണ്ടതാണ്. ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. വെള്ളത്തിന് നല്ല തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസൊക്കെ ഒരുപാട് അങ്ങ് കുക്കായി വെന്തുടഞ്ഞു പോകാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന Ragi ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒട്ടും കട്ട കെട്ടിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം Ragi ചേർത്ത് കൊടുക്കാനായിട്ട്. Ragi ചേർത്തതിന് ശേഷം കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒട്ടും തന്നെ കട്ട കെട്ടാനായിട്ട് പാടില്ല. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പ് അല്പം കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിക്കാകുന്ന പരുവത്തിൽ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഇത് ഇരിക്കും തോറും ഒന്നുകൂടെ കുറുകിയ പരുവത്തിലായി കിട്ടും. ഞാൻ ഈ ഒരു പരുവത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആഫ്രിക്കൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഞാൻ മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ കട്ട് ചെയ്ത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇത് തണുക്കും തോറും നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ 1 ടീസ്പൂൺ കണക്കാക്കി ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ നീരിൻ്റെ അളവ് കൂടിപ്പോകാനും പാടില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറു ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള Ragi Soup ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡിന്നറിന് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സൂപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.